ഭരണിക്കാവ് ട്രാഫിക് പരിഷ്കരണം നാളെ മുതൽ പോലീസ് ഏറ്റെടുക്കും. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം താറുമാറാക്കുന്നത് K S R T C എന്ന് സ്വകാര്യ ബസ് ഉടമകൾ. തുടക്കത്തിലെ പാളിപ്പോയ ഭരണിക്കാവ് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ് പരിഷ്കരണം ഇനി ശാസ്താംകോട്ട പോലീസ് ഏറ്റെടുക്കും. ജൂലൈ ഇരുപത്തിയെട്ട് മുതലാണ് ഭരണിക്കാവ് ജംഗ്ഷനിൽ ഗതാഗത പരിഷ്കരണം നിലവിൽ വന്നത്. ഇതുപ്രകാരം നാളെ മുതൽ ജംഗ്ഷനിലെ സ്റ്റോപ്പുകൾ പൂർണ്ണമായി ഒഴിവാക്കും. ഗതാഗത നിയന്ത്രണത്തിന്റെ ചുമതല ദിനവും സ്റ്റേഷനിലെ അഞ്ച് പോലീസുകാർക്കാകും ഉണ്ടാവുക. സഹായത്തിന് ഹോംഗാർഡിന്റെ സേവനവും പ്രയോജനപ്പെടുത്തും. ഗതാഗത പരിഷ്കാരങ്ങൾ D Y S P, Sasthamkotta S H O എന്നിവർ ഓരോ ദിവസവും നേരിട്ട് വിലയിരുത്തും. ഭരണിക്കാവ് വഴി സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകൾക്കും നിയമം ബാധകമായിരിക്കുമെന്ന് ശാസ്താംകോട്ട D Y S P Mukesh G B പറഞ്ഞു. പോലീസ് നടപ്പാക്കുന്ന ട്രാഫിക് പരിഷ്കാരങ്ങൾക്ക് സ്വകാര്യ ബസ്സുകളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്ന് bus operators association Kunnathur Karunagappally taluk general secretary Ashraf Sabha പറഞ്ഞു.
ഭരണിക്കാവിലെ ബസ് സ്റ്റാൻഡിൻ്റെ പരാതികൾക്ക് പതിനഞ്ച് വർഷത്തെ പഴക്കമാണുള്ളത്. രണ്ടായിരത്തി പത്തിൽ ഉദ്ഘാടനം ചെയ്ത് അതിനുശേഷം വരുന്ന എല്ലാ ഓണത്തിനും വഴിപാടെന്നോണം ഓണത്തിന് രണ്ട് മാസം മുമ്പ് ഒരു പ്രഹസനത്തിനായിട്ടൊരു കമ്മിറ്റി കൂടും, കുറേ തീരുമാനങ്ങളെടുക്കും. തീരുമാനങ്ങൾ പാലിക്കാൻ സ്വകാര്യ ബസ്സുകൾ മാത്രം ബാധ്യസ്ഥരാകും, ബാക്കിയെല്ലാം തോന്നുംപടി നടക്കും. ഇത്തവണയും കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങളിൽ കൂടി ഞങ്ങളറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ അധികാരികൾ എന്താണ് തീരുമാനിക്കുന്നത് അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അത്തരത്തിൽ പോകാനും ഞങ്ങൾ ഞങ്ങളുടെ ജീവനക്കാർക്കൊക്കെ നിർദ്ദേശം നൽകി. പൊതുഗതാഗതമാണ് ഇതിനകത്ത്, ബസ്സിനകത്ത് കൊണ്ടുവരുന്ന മറ്റ് ചരക്കുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ടും ബസ് സ്റ്റാൻഡ് വേണം എന്നുള്ള ആഗ്രഹക്കാരാണ്. പക്ഷേ ആ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതി പറഞ്ഞാൽ ഇതിലും വലിയതാണ്. ഈ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൻ്റെ അപി അപര്യാപ്തയും ആ പാർട്ടി ഓഫീസിന് കൊട്ടാരക്കര അടൂർ റോഡിലുള്ള പാർട്ടി ഓഫീസിൻ്റെ അടുത്ത് താഴോട്ടുള്ള കുത്തനെയുള്ള ഇറക്കവും കയറ്റവും ഇതൂടെയൊക്കെ യാത്ര സാധ്യമല്ലെന്ന് ബഹുമാനപ്പെട്ട എം വി ഡി ഉദ്യോഗസ്ഥർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അറിയാമെങ്കിലും അറിയാമെങ്കിലും അവരും വെറും മീറ്റിംഗ് കൂടുമ്പോൾ തലയാട്ടി അനങ്ങാപ്പാറ സ്വീകരിക്കുന്നത് ദുഃഖകരമാണ്. കാരണം നമുക്കറിയാം, ഇവിടുന്ന് നിറയെ യാത്രക്കാരുമായിട്ട് മുകളിലോട്ട് ബസ് കയറുമ്പോൾ എതിരെ വരുന്ന ബസ്സുകൾ വണ്ടിപ്പെരിയാർ ഹൈവേ ആണ്, ചീറിപ്പാഞ്ഞ് വാഹനങ്ങൾ. ഇപ്പോൾ തന്നെ അടുത്തിടെ അവിടെ രണ്ട് അപകടം, രണ്ട് ജീവനാണ് അവിടെ പൊലിഞ്ഞത്. ഒന്ന് സൊസൈറ്റി ബസ് ഇടിച്ച് ഒരു വിദ്യാർത്ഥി മരിച്ചു. അതിനുശേഷം വേണാട് സർവീസ് ഓടിച്ച് ഒരു വിദ്യാർത്ഥി മരിച്ചു. അങ്ങനെ ആ റോഡിലോട്ട് ചെന്നിറങ്ങുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ബസ് വരുമ്പോൾ കുത്തനെയുള്ള കയറ്റത്തിൽ യാത്രക്കാരുമായിട്ട് കയറുമ്പോൾ വലിയ അപകടങ്ങൾക്കുള്ള സാധ്യതയാണ് അവിടെ ഇരിക്കുന്നത്. വലിയ നിരന്തരം അപകടങ്ങൾക്കുള്ള സാധ്യതയാണ്. നിരവധി ജീവൻ അവിടെ പൊലിയേണ്ടി വരും. കൂടാതെ ഈ ബസ് യാദൃശ്ചികമായിട്ട് ഡ്രൈവറുടെ എന്തെങ്കിലും ഇതുകൊണ്ട് ബാക്കിലോട്ട് തിരിഞ്ഞാൽ പുറകെ വരുന്ന വണ്ടിയുടെ എല്ലാം പുറത്തൂടെ ആ ബസ് കയറി ഇറങ്ങേണ്ട ഒരു സ്ഥിതി ഉണ്ടാവും. ഇതൊക്കെ ടെക്നിക്കൽ സൈഡുകൾ പഠിച്ച് അറിയാവുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനകത്ത് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അവർക്കറിയാം ഒരു സർവീസിൻ്റെ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിന് എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം എന്നുള്ളതൊക്കെ. ഇപ്പോൾ അടുത്തിടെ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി എന്ന് പറയുന്നു ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും കൂടി ചേർന്നിട്ട്. എന്താണ് അവിടെ കാട്ടിക്കൂട്ടിയെന്നും ആർക്കും അറിയില്ല. ആ റോഡ് വീണ്ടും പൊളിഞ്ഞ് അവിടെ വെള്ളം ഒഴുകാൻ വേസ്റ്റ് വെള്ളം ഒഴുകുന്ന ഓടയൊക്കെ ആയിട്ട് കിടക്കുകയാണ്.
എന്നാൽ സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന ഭരണിക്കാവിന് പുതുജീവൻ പകരുന്ന ട്രാഫിക് പരിഷ്കാരം അട്ടിമറിക്കാൻ വ്യാപാരികൾ, ചില തൊഴിലാളി സംഘടനകൾ എന്നിവ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പോലീസ് നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ വിജയത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.